എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഓട്സും അവലും വെച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം, ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാം. കുഞ്ഞുങ്ങൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചൂടോടുകൂടി കഴിക്കില്ല കേട്ടോ. ഇത് കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞ് കഴിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് കെച്ചപ്പ് കൂട്ടി കഴിക്കാനും ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇവിടെ ഞാൻ 250 ml കപ്പിൽ 2 കപ്പ് വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചുമന്ന അവൽ വേണമെങ്കിൽ മട്ടാവലുണ്ടല്ലോ, അത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അതൊരു മിക്സിയുടെ പൊടിക്കുന്ന ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനെ നമുക്ക് ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അവലിവിടെ ഞാൻ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഈ സെയിം 250 ml കപ്പിൽ തന്നെ അര കപ്പ് ഓട്സും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ഓട്സും കൂടെ ചേർത്ത് നല്ലതായിട്ട് നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഓട്സും കൂടെ ചേർത്ത് നല്ലതായിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്ന് ഇതിനിപ്പോൾ ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ചപ്പാത്തിയുടെയൊക്കെ ആട്ടയില്ലേ, ആട്ടയൊക്കെ എടുക്കുന്ന പോലെ തന്നെ ഇരിക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ. ഇവിടെ ഞാൻ സ്റ്റൗവിലൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് സെയിം 250 ml കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കാൽ തൊട്ട് അര ടീസ്പൂൺ വരെ ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ നെയ്യിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുക ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കണേ. നല്ലതായിട്ട് നമുക്കിതിനെ അങ്ങ് മിക്സ് ചെയ്യാം. വെള്ളം നല്ലതായിട്ടൊന്ന് തിളച്ച് വരണം. വെള്ളം ഇവിടെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം തീ മീഡിയത്തിലങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അവലൊക്കെ പൊടിച്ചത്, അത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിലിങ്ങനെ ഉടച്ചു കൊടുത്ത് നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാമേ. ഇത് പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. കണ്ടോ, നല്ലതായിട്ട് കുറുകി വന്ന്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ അളവ് 2 കപ്പ് വെള്ളം കറക്റ്റ് അളവാണേ. പാനേനൊക്കെ നല്ലതായിട്ടിത് വിട്ട് വരണം. ആ രീതിയിൽ നമുക്കിതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ കുഴക്കട്ടയ്ക്കൊക്കെ എങ്ങനെ കുഴച്ചെടുക്കുന്നത് ആ ഒരു മാവിൻ്റെ രീതിയിൽ ഇതായി വരണം. പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഈ രീതി വന്നാൽ മതി, ഇത്ര മതി. ഈ സമയത്ത് തീ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലോട്ടങ്ങ് മാറ്റാം.
ഈ സമയത്ത് നല്ല ചൂടാണല്ലോ, അപ്പോൾ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു വരണം. ഇതങ്ങനെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം, ചൂട് പോട്ടെ. നമുക്കിതിനൊന്ന് അടച്ചു വെക്കാം. നമുക്ക് തുറന്ന് നോക്കാം. ചൂട് പോയിട്ടില്ല, ചൂടുണ്ടേ. നമുക്കിതിനൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം പെട്ടെന്ന് ചൂട് പോകാനായിട്ട്. ഇത് ചൂട് പോകാൻ വരെ വെയിറ്റ് ചെയ്യാൻ സമയമില്ലല്ലോ. ഇവിടെ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് വേണ്ട ഈ ടൈപ്പ് കിഴുത്ത പാത്രം ഉണ്ടല്ലോ, സ്റ്റീം ചെയ്യുന്ന പാത്രം, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സ്റ്റീമർ ഉണ്ടെങ്കിൽ സ്റ്റീമർ വെച്ച് കൊടുക്കുക. അപ്പം ആ വെള്ളം അവിടെ നിന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ മാവിനെ ചൂടൊക്കെ കുറഞ്ഞിട്ട് ഉരുളകളാക്കിയെടുക്കാം. ഇപ്പോൾ ചൂടൊക്കെ കുറച്ച് കുറഞ്ഞ് വന്നിട്ടുണ്ട്. കയ്യിലോട്ട് ഒന്നെങ്കിൽ ശകലം നെയ്യ് ഇതുപോലെ തേച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ കുറച്ച് വെള്ളം എടുത്ത് കയ്യിൽ ഇതുപോലെ തേച്ച് കൊടുക്കുക. ചെറിയൊരു ബോൾ എടുക്കുക, എന്നിട്ട് ഇതുപോലെ ചെറിയ ബോളാക്കിയെടുക്കുക. ചെറിയ ഉരുള, നല്ല ഷേപ്പിൽ തന്നെ അങ്ങ് ആക്കിയെടുക്കണേ. കണ്ടില്ലേ, ഈ രീതിയിൽ കുഞ്ഞു കൊഴുക്കട്ട എന്ന് പറയുന്ന പോലെ കൊച്ചു കൊഴുക്കട്ട ബോൾ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിത് ഓരോന്നേ സ്റ്റീമറിൽ വെച്ച് കൊടുക്കാം. അതുപോലെ അടുത്തതിനെ നമുക്കിതുപോലെ ബോളാക്കിയെടുക്കാം. നല്ല സോഫ്റ്റാട്ടോ ഈ മാവ്. നമ്മൾ കൈ കൊണ്ട് തൊടുമ്പോൾ തന്നെ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലൊന്നുമല്ല, അതിനേക്കാൾ നല്ല തൊടുമ്പോഴേ ഭയങ്കര അങ്ങ് സോഫ്റ്റാണ്. അങ്ങനെ ഈ മാവിനെ മൊത്തം ഇതുപോലെ ചെറിയ ബോൾസാക്കിക്കൊണ്ട് വരാം. ഇവിടെ ഞാൻ മാവെല്ലാം ബോൾസാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇഡ്ഡലി പാത്രത്തിലെ വെള്ളവും നല്ലതായിട്ട് തിളച്ച് വന്ന് നല്ല ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിനെ അടച്ചു വെക്കാം. ഇപ്പോൾ ഓൾറെഡി ഇത് വെന്തതാണ്, ഇതിലധികം വേകാനായിട്ട് ഒന്നും തന്നെയില്ല. അതുകൊണ്ട് ആവി വന്നു കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് വരെ ഇത് വെന്താൽ മതി. മീഡിയം തീയിലിട്ട് ഇത് നമുക്കൊരു 2 മിനിറ്റ് വേവിച്ചെടുക്കാം. ഞാൻ 2 മിനിറ്റ് കഴിഞ്ഞപ്പം ഇഡ്ഡലി പാത്രം തുറന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തു. നിങ്ങൾ അധിക സമയം ഇത് വെക്കരുത് കേട്ടോ, ഇത് ഒത്തിരി അങ്ങ് വികസിച്ച് വരും. എന്ന് പറഞ്ഞാൽ ഇതങ്ങ് വലിഞ്ഞു വരും, പൊട്ടി വരുന്ന പോലെ. കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടി വരുന്ന പോലെ. അതുപോലെ നിങ്ങൾ ചൂടോടുകൂടി ഇത് പുറത്തും എടുക്കരുത്. ഇതിപ്പോൾ ഇഡ്ഡലി പാത്രം അല്ലെ സ്റ്റീമർ തുറന്നിട്ട് ഇങ്ങനെ വെക്കുക. ഇത് കുറച്ചൊന്ന് ചൂട് പോയി കഴിഞ്ഞിട്ട് മാത്രമേ ഇതെടുക്കാവൂ കേട്ടോ. ഇപ്പം ഇതിങ്ങനെ ഇവിടെ ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഈ സംഭവം ഭയങ്കര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് മൊത്തം പൊട്ടിപ്പോകും, പിന്നെ അത് ഫ്ലോപ്പായി പോകും. അതുകൊണ്ട് ഇപ്പോൾ ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇതിനെ നമുക്ക് ഇനി എടുക്കാം. പകുതി ചൂട് വരെ പോയിട്ടുണ്ട്. ഓരോ ബോൾ ഇതുപോലെ എടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പം എൻ്റെ ഇഡ്ഡലി പാത്രം ആയതുകൊണ്ട് ഇത് തന്നെ ഇരിക്കുമ്പം വെള്ളത്തിലടി ചൂടല്ലേ, അപ്പം അതങ്ങ് ചൂട് പോകാൻ പാടാം. ഇവിടെ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഇട്ട് കൊടുക്കാം. ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പൊടി ഇട്ട് കൊടുക്കാം. തീ ഞാൻ കുറച്ച് വെക്കാമേ. ഇതിലോട്ട് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്യാം. ഇതിലോട്ട് ഒരു 2 നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് എണ്ണയിലൊന്ന് മിക്സ് ചെയ്യാം, അതിൻ്റെ പച്ച സ്മെല്ല് മാറാൻ വേണ്ടി. ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കൊഴുക്കട്ട ഉണ്ടല്ലോ, കുഞ്ഞു കൊഴുക്കട്ട, അതങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇച്ചിരി വലുതായിട്ടത് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളാണ് കുഞ്ഞ് നമ്മുടെ ചീസ് ബോളൊക്കെ കിട്ടത്തില്ലേ ചെറുതായിട്ട്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് വേണം എടുക്കാൻ കേട്ടോ. ഇത് പതുക്കെ ഇളക്കി കൊടുക്കണം കേട്ടോ, അതല്ലെങ്കിൽ അങ്ങ് പൊടിഞ്ഞു പോകും. ഞാൻ പറഞ്ഞ ഭയങ്കര ഇതങ്ങ് സോഫ്റ്റാണേ. ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലൂടെ അങ്ങിട്ട് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് ഓഫ് ചെയ്യുന്ന ടൈം ആകുമ്പോൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ കോക്കനട്ട് പൗഡറല്ലേ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ അതില്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇച്ചിരി തേങ്ങ ചെറുതായിട്ട് തിരുമിയത്, വലിയ വലുതായിട്ട് തിരുമിയതല്ല, ചെറുതായിട്ട് തിരുമിയ തേങ്ങ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി അപ്പോൾ തേങ്ങ അങ്ങ് ഒന്ന് ഡ്രൈ ആയി കിട്ടുമല്ലോ. അങ്ങ് ഒത്തിരി കരിഞ്ഞു പോവല്ല, ആ ഒരു എന്താ തേങ്ങയുടെ വൈറ്റ് കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി വരിക, അത്രയും മാത്രം മതി. അപ്പം ആ രീതിയിലായിക്കിട്ട് അങ്ങനെ ഇതിൽ ഇളക്കി അങ്ങ് എടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ ഇരിക്കുന്ന ഉണക്കത്തേങ്ങപ്പൊടിയല്ലേ, ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡർ ആയതുകൊണ്ട് ലാസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു കോക്കനട്ട് പൗഡറൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇത് സ്നാക്സായിട്ടാണെങ്കിലും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ ആയാലും കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. ഇത് ഫ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഞാനിതിലോട്ട് 1 table spoon desiccated coconut powder കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതിനെ നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ തേങ്ങയൊക്കെ ഇട്ടെടുക്കുന്നതും കൊണ്ട് ഇതിനകത്ത് പ്രത്യേകിച്ച് വേറെ ഒരു കൂട്ടാൻ്റെ ആവശ്യമില്ല. ഇതിങ്ങനെ അങ്ങ് പറക്കി കഴിച്ചാൽ മതി. പച്ചമുളക് ഇട്ടത് കൊണ്ട് ചെറിയൊരു എരിവും കാണും, പിന്നെ നെയ്യുടെയൊക്കെ ആ ഒരു ടേസ്റ്റുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇളക്കി അങ്ങ് പൊടിക്കരുത് കേട്ടോ, പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. തേങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി അങ്ങ് തീ ഓഫ് ചെയ്യുക. സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് ഇത് മാറ്റാം. ഞാനതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റാണേ. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം എത്രമാത്രം സോഫ്റ്റാന്നുള്ളത്. കണ്ടില്ലേ, ഭയങ്കരമായിട്ടിത് സോഫ്റ്റാണ്. ഇപ്പോൾ സാധാരണ ഇങ്ങനെയുള്ളത് അരിപ്പൊടി വെച്ച് ചെയ്ത് ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ ഓട്സും ഇതുപോലെ അവലും വെച്ച് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു ടേസ്റ്റും കുഴപ്പമില്ല, ഇങ്ങനെ കുഞ്ഞുങ്ങൾക്കായാലും ഇങ്ങനെ കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടും, കുഴപ്പമില്ല. ഓവർ എരിവും ഇല്ല. എന്നാൽ ആ തേങ്ങയുടെയൊക്കെ ഒരു ടേസ്റ്റും ആ നെയ്യുടെയൊക്കെ ടേസ്റ്റ്, പിന്നെ അതുപോലെ നമുക്ക് ഈ ഉഴുന്നൊക്കെ കടിക്കാൻ കിട്ടുമല്ലോ, അപ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റുണ്ട്. വേണേൽ നിങ്ങൾക്ക് എരിവ് ഇച്ചിരൂടെ അധികം വേണമെങ്കിൽ വറ്റൽമുളകൊക്കെ ഈ കടു വറുക്കുന്ന സമയത്ത് വേണേൽ ഇത് ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് സാധാരണ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ ചട്നി ഉണ്ടാക്കത്തില്ലേ, തേങ്ങ ചട്നി എന്ന് പറഞ്ഞാൽ പച്ചമുളക് അരച്ചിട്ട് കട്ടിക്കെടുക്കണം, ഒത്തിരി വെള്ളം ലൂസായി പോകാത്ത ആ ഒരു ചട്നി ഉണ്ടല്ലോ, അങ്ങനത്തെ ചട്നി ഉണ്ടാക്കിയിട്ട് അത് മുക്കിയിട്ട് ഇത് കഴിക്കാനും നല്ലതാണ്. അപ്പം അങ്ങനെ വേണേൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ചട്നി ഉണ്ടാക്കിയിട്ടും കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക, ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.